ദൈവസന്നിധിയിൽ ഇരുന്നു കൊണ്ട് പുതിയ വർഷത്തിലേക്ക് പ്രവേശിപ്പാനും കൂടെ ഞങ്ങൾക്ക് നീ അവസരം തരണമേ എന്ന് ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവികമായ സ്തുതിയിലും സ്തോത്രത്തിലും ദൈവവചനത്തിന്റെ കേൾവിയിലും ആയിരിക്കാനും പുതിയ വർഷത്തിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് കടന്നു പോകുവാനും ഞങ്ങളെ നീ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പുതിയ വർഷം ഞങ്ങൾക്ക് ഏറെ അനുഗ്രഹത്തിന്റെ വർഷമാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം പറയുവാനടിനെ ബലപ്പെടുത്തണം. കൂടെ വന്നിരിക്കുന്ന എല്ലാ ദാസന്മാരെയും ദാസിമാരെയും സഹാ കർത്താവിന്റെ കൃപയിൽ മറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകലവും യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ ഈ വർഷത്തിന്റെ അവസാന ദിവസത്തിലേക്ക് പ്രവേശിപ്പാനും അതിന്റെ അവസാനത്തോട് അടുക്കുവാനും ദൈവം നൽകിയ വലിയ കൃപകൾക്കായിട്ട് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah. കർത്താവിന്റെ സന്നിധിയിൽ ഏറെ അനുഗ്രഹീതമായ ദിവസമാണ്. കാരണം എത്ര അനുഗ്രഹീതമായിട്ടാണ് ദൈവം കഴിഞ്ഞ വർഷക്കാലം നമ്മളെ ഓരോരുത്തരെയും നടത്തിയതെന്ന് ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താം. ആ കണ്ണു ചിമ്മുന്ന വേഗതയിൽ ഒരു വർഷം നമ്മെ വിട്ട് കടന്നു പോവുകയുണ്ടായി. നമ്മൾ ഇന്ന് അവസാന ദിവസത്തിൽ ഇരുന്ന് ചിന്തിക്കുമ്പോൾ എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ കടന്നുപോയത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വിവിധങ്ങളായ അനുഭവങ്ങളിലൂടെ നാം കടന്നുപോയി. സന്തോഷത്തിന്റെ, ദുഃഖത്തിന്റെ, വേർപാടിന്റെ, അതുപോലെ വിജയത്തിന്റെ, പരാജയങ്ങളുടെ ഒക്കെ നടുവിൽ കൂടെ നാം കടന്നുപോയപ്പോഴും ദൈവം ജയോത്സവമായി നമ്മെ നടത്തി എന്ന് മാത്രമേ നമുക്ക് പറയുവാനായിട്ടുള്ളൂ. ദൈവത്തെ സ്തുതിക്കാം. Hallelujah, praise the Lord. ദൈവം നമുക്ക് പുതിയ വർഷം ദാനമായി തരുന്നുവെങ്കിൽ അത് എങ്ങനെ ജീവിക്കണമെന്നുള്ളതാണല്ലോ നാം ഈ നിമിഷങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായിട്ട് സങ്കീർത്തനങ്ങളുടെ പുസ്തകം തൊണ്ണൂറാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ
ഞങ്ങളുടെ ഞങ്ങൾ ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിപ്പാൻ തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ. ഇംഗ്ലീഷിൽ അത് തിരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. മലയാളത്തിൽ പറയുന്നത് ആദ്യം ഞങ്ങൾക്ക് ജ്ഞാനമുള്ളൊരു ഹൃദയം വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇംഗ്ലീഷിൽ ഇങ്ങനെ പറഞ്ഞു, so teach us to number our days that we may present to you a heart of wisdom. ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമെന്നാണ് സങ്കീർത്തനക്കാരനായ മോശ തൻ്റെ പ്രാർത്ഥനയിൽ കുറിച്ചിരിക്കുന്നത്. ഞാൻ സാധാരണ വേർപാടിൻ്റെ ദിവസങ്ങളിൽ അല്ലെങ്കിൽ മരിച്ച വീടുകളിലാണ് ഈ വാക്യമെടുത്തുകൊണ്ട് പ്രസംഗിക്കാറുള്ളത്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇത് എന്തുകൊണ്ടാണ് ഇവിടെ പറയണമെന്നുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ നോക്കിയാൽ നമ്മളുടെ ഒരു വർഷം ഏതാണ്ട് മരണത്തോട് അടുക്കുകയാണ്. അതിൻ്റെ മരണം സംഭവിക്കുകയും പുതിയൊരു വർഷം ജനിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇതിനൊരു പ്രസക്തിയുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ നാളുകളെ എണ്ണുവാൻ നമ്മെ പഠിപ്പിക്കണമേ എന്ന് ഇന്ന് രാത്രികാലം നമുക്ക് ചിന്തിക്കുവാനായിട്ട് ഇടയായിത്തീരണം. ഇനി ഒരു വ്യക്തി പറയുകയുണ്ടായി, time is a gift but it is also a responsibility. സമയം ദൈവത്തിൻ്റെ ദാനമാണ്, എന്നാൽ അതേസമയം സമയം എന്ന് പറയുന്നത് ഒരു വലിയ ഉത്തരവാദിത്വം കൂടിയാണ്. ഏതാണ് ആ ഉത്തരവാദിത്തം, എന്തുകൊണ്ടത് പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഈ ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവകാലം നാം പരിശോധിച്ചു കഴിഞ്ഞാൽ വേദപുസ്തകത്തിൽ തന്നെ ഈ സങ്കീർത്തനത്തിൽ തന്നെ പറയുന്നത് മനുഷ്യന്റെ ആയുസ് എത്രത്തോളമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ പത്താം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് സംവത്സരം, ഏറെയായാൽ എൺപത് സംവത്സരം എന്ന് കാണാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് എന്തുകൊണ്ടാണ് നാം നമ്മുടെ നാളുകളെ, നാളുകളെന്ന് പറയുമ്പോൾ ഡേയ്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ നമ്മുടെ ആയുഷ്കാലത്തെ വർഷങ്ങൾ കൊണ്ടാണ് അളക്കുന്നത്. ഒരു വ്യക്തി മരിക്കുമ്പോൾ ഇത്ര വർഷം ജീവിച്ചിരുന്നു എന്നാണ് നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നത്. എഴുപത് വർഷം, എൺപത് വർഷം, എൺപത്തിയെട്ട് വർഷം, തൊണ്ണൂറ് വർഷം, നൂറൊക്കെ നമുക്ക് വളരെ റെയറായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. വർഷങ്ങൾ കൊണ്ട് ആണ് നമ്മൾ അതിനെ അളക്കുന്നത്. അപ്പോൾ അത് നമുക്കൊരു വലിയ ഫിഗറായിട്ട് തോന്നും. എന്നാൽ ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ ആയുസ്സിനെ അളക്കുവാൻ നാം പഠിച്ചാൽ വളരെ ചുരുങ്ങിയ ദിവസങ്ങളെ നമ്മുടെ ജീവിതത്തിലുള്ളൂ എന്ന് കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമതായി നാം നമ്മുടെ ദിവസങ്ങളെ എണ്ണാൻ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ ജീവിതം എത്ര ചെറുതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. The shortness of our life. നമ്മുടെ ജീവിതം എത്ര ചെറുതാണ് എന്ന് മനസ്സിലാക്കിയാൽ തന്നെ ഈ ലോകത്തിലെ ജീവിതം എത്രത്തോളം നിഷ്കർമ്മമാണ് അല്ലെങ്കിൽ എത്രത്തോളം അർത്ഥശൂന്യമാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ ഈ ലോകത്തിലെ ജീവിതം എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും പ്രാധാന്യമുള്ളത്. പലപ്പോഴും ഈ ലോകത്തിന് ശേഷമുള്ളതായിട്ടുള്ള നിത്യമായ ജീവിതത്തെ പറ്റി യാതൊരു വിധമായ ചിന്തയും നമുക്ക് പലപ്പോഴും വരാറായിട്ടില്ല. എന്നാൽ ഈ ലോകത്തിലെ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ടുള്ള ജീവിതം അതേറെ അടിച്ചു പൊളിക്കുവാനും ഏറെ ധന്യകരമാക്കുവാനും സമ്പൽ സമൃദ്ധമാക്കുവാനും അനുഗ്രഹങ്ങൾ കൊണ്ട് കുമിഞ്ഞുകൂടുവാനും അതിലെ ഏറ്റവും സന്തോഷിക്കുവാനും അതിലേറ്റവും ആഘോഷിക്കുവാനും ചിന്തിക്കുന്നതായിട്ടുള്ള ഒരു ലോകത്തിലെ നാം ജീവിക്കുന്നത്. ഇന്ന് ഈ ഹാളിന് പുറത്ത് പോയി നമ്മൾ ഏതെങ്കിലും ടൗണിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും വർണ്ണാഭമായ ആഘോഷങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ഒരു ലോകം, എങ്ങനെ ഇതിനെ ന്യൂ ഇയറിനെ ആഘോഷമാക്കാമെന്ന് ചിന്തിക്കുന്ന ലോകം. ആ ലോകത്തിന് മധ്യത്തിൽ നാം ഇന്ന് ദൈവവചനത്തിന് മുമ്പിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ജീവിതം എത്ര ചെറുതാണ് എന്ന് നമുക്ക് ഇന്ന് രാത്രികാലം നമ്മെ തന്നെ ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കും. ഞാനിങ്ങനെ പോകുന്ന സമയത്ത് ചില സ്റ്റാറ്റിസ്റ്റിക്സുകൾ എടുത്ത് പരിശോധിക്കുകയുണ്ടായി. ലോകത്തിന്റെ ആവറേജ് ലൈഫ് എക്സ്പെൻസ് എക്സ്പെക്ടൻസി എന്ന് പറഞ്ഞാൽ എത്ര കാലം ഒരു മനുഷ്യൻ ജീവിക്കും എന്നതിൻ്റെ ചില കണക്കുകൾ ഞാൻ പരിശോധിക്കുകയുണ്ടായി. ലോകത്തിൽ പറയുന്നത്, ലോകമാകമാനമുള്ള ആവറേജ് എന്ന് പറയുന്നത് എഴുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ഇയേഴ്സ് എന്നുള്ളതാണ്. എഴുപത്തിമൂന്ന് വർഷവും മുപ്പത്തിമൂന്ന് ദിവസവുമാണ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസവും കൂടെ ആണ് ലോകത്തിന്റെ ശരാശരി എന്ന് പറയുന്നത്. അതിൽ ഇന്ത്യയുടെ ശരാശരി എന്ന് പറയുന്നത് അറുപത്തേഴ് പോയിന്റ് രണ്ട് ദിവസമാണ്. അറുപത്തേഴ് വർഷവും രണ്ട് ദിവസവുമാണ് ഇന്ത്യയുടെ ശരാശരി എന്ന് പറയുന്നത്. ലോക ഇന്ത്യയിലെ മുഴുവൻ ജനസംഖ്യയുടെയും ജനനത്തിന്റെയും മരണത്തിന്റെയും സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് അതിന്റെ ആവറേജ് എടുത്തുകൊണ്ടാണ് പറയുന്നത്. കേരളത്തിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനങ്ങൾ ഉള്ളതുകൊണ്ട് അതിനെ എഴുപത്തഞ്ച് പോയിന്റ് രണ്ട് എന്ന് കാണുവാനായിട്ട് സാധിക്കും. നിത്യനായ ദൈവം. എന്നാൽ നമ്മളുടെ ഈ ലോകത്തിലെ ജീവിതം ചെറിയ കാലത്തേക്കാണെങ്കിൽ നാം ആശ്രയിക്കുന്ന വിശ്വസിക്കുന്ന ദൈവം അത് നിത്യനായ ദൈവമാണ് എന്ന് കാണുവാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ വാക്യം നാം വായിക്കുന്നത് ഇപ്രകാരമാണ്. തൊണ്ണൂറിന് രണ്ട് വായിക്കാം. പർവ്വതങ്ങൾ ഉണ്ടായതിനും നീ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചതിനു മുമ്പേ നീ അനാദിയായും ശാശ്വതമായ ദൈവമാണ്. Hallelujah, praise the Lord. നീ ആ അപ്പോൾ ദൈവത്തിന്റെ ശാശ്വത അവസ്ഥയെ പറ്റി കാണുവാനായിട്ട് സാധിക്കുന്നു. നാലാമത്തെ വാക്യം, ആയിരം സംവത്സരം നിന്റെ ദൃഷ്ടിയിൽ ഇന്നലെ കഴിഞ്ഞുപോയ ദിവസം പോലെയും രാത്രിയിലെ ഒരു യാമം പോലെയും മാത്രം ഇരിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ ദൈവത്തിന്റെ സാന്നിധ്യം അല്ലെങ്കിൽ ദൈവത്തിന്റെ ശക്തി അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന ആളത്വം അത് നിത്യമായ ഒന്നാണ് എന്ന് നമുക്ക് കാണാനുണ്ട്. അപ്പൊ മനുഷ്യന്റെ ഈ ലോകത്തിലെ ജീവിതം അത് ചുരുങ്ങിയ കാലത്തേക്കുള്ളതും ദൈവം എന്ന് പറയുന്നത് നിത്യനായ ദൈവമാണ്, ആദിയും അന്തവും ഇല്ലാത്തവനായ ദൈവം. ആ ദൈവത്തിലാണ് നാം ആശ്രയിക്കുന്നത്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പറയുന്നത്, എൻ്റെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഞങ്ങളെ പഠിപ്പിക്കണം. അദ്ദേഹം ഒരു ഒരു കൂട്ടായ കാര്യമായിട്ടാണ് പറയുന്നത്. ഇന്ന് രാത്രികാലം നമ്മളുടെ ഹൃദയത്തിൽ ഒരു ചിന്ത ഇപ്രകാരമാകാം, എൻ്റെ നാളുകളെ എണ്ണുവാൻ എന്നെ പഠിപ്പിക്കണമേ എന്ന് നമുക്ക് ചിന്തിക്കാം. അത് ആ എക്സാക്ട്ലി തന്നെ നമുക്ക് ചിന്തിക്കാം. വളരെ ചുരുങ്ങിയ നാളുകൾ മാത്രം ഉള്ളതായ ജീവിതം. എന്നാൽ ഈ സങ്കീർത്തനക്കാരൻ നാളുകളെ എണ്ണാൻ പറഞ്ഞുകൊണ്ട് മാത്രം അവസാനിപ്പിക്കുകയില്ല. അദ്ദേഹം ഇങ്ങനെ പറയുന്നത്, രണ്ടാമത്തെ പോയിന്റ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കണം. അത് മലയാളത്തിൽ വായിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ ഭംഗിയായിട്ട് എഴുതിയിരിക്കുന്നത്, that thee may present to you a heart of wisdom.
അപ്പോൾ ഈ നാളുകളെ എണ്ണാൻ നാം പഠിക്കണമെങ്കിൽ നമുക്ക് കൃത്യമായ ഒരു ജ്ഞാനം, ദൈവികമായ ജ്ഞാനത്തിന്റെ ആവശ്യകതയുണ്ട്. ഈ ലോകത്തിലെ ജീവിതത്തിന് നാം പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്നുവെങ്കിൽ അത് ദൈവത്തിൽ നിന്ന് വരുന്ന ജ്ഞാനമല്ല, അത് ഈ ലോകത്തിന്റെ ജ്ഞാനമാകുന്നു. ഈ ലോകത്തിന് പ്രാധാന്യം കൊടുത്ത് ഈ ലോകത്തിൽ സമ്പത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിന് ആവശ്യമായുള്ളതെല്ലാം ക്രമീകരിച്ചുകൊണ്ട് മക്കളെയും തലമുറകളെയും മാത്രം ആ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ളതായ ഒരു ജീവിതമാണ് നാം ജീവിച്ചു തീർക്കുവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ഈ ലോകത്തിന്റെ ജ്ഞാനം മാത്രമാണ് എന്ന് കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന ജ്ഞാനം സ്വർഗീയമായ ജ്ഞാനം പ്രാപിക്കുന്നുവെങ്കിൽ മാത്രമേ ഈ ലോകത്തിലെ ജീവിതം അത് നിഷ്പ്ര നിഷ്പ്രഭമാണ്, അത് നിഷ്ഫലമാണ്, അത് കുറച്ചു കാലത്തേക്ക് മാത്രമുള്ളതാണ് എന്ന ചിന്ത മനുഷ്യന് കടന്നു വരണമെങ്കിൽ ദൈവികമായ ജ്ഞാനത്തിന്റെ ആവശ്യകത ഇന്ന് വളരെയധികമാണ്. സദൃശവാക്യങ്ങൾ ഒമ്പതാം അധ്യായം അതിന്റെ പത്ത് പതിനൊന്ന് വാക്യങ്ങളിൽ ദൈവിക ജ്ഞാനത്തിന്റെ പ്രാധാന്യത്തെ പറ്റി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒമ്പതാം അധ്യായം
യഹോവഭക്തി ജ്ഞാനത്തിന്റെ ആരംഭവും പരിശുദ്ധനെക്കുറിച്ചുള്ള പരിജ്ഞാനം വിവേകവുമാകുന്നു.
ആ പരിശുദ്ധനെ കുറിച്ചുള്ള പരിജ്ഞാനം വിവേകവുമാകുന്നു. ഇവിടെ ജ്ഞാനം പ്രാപിക്കണമെന്ന് പറയുന്നുവെങ്കിൽ പരിശുദ്ധനായ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം, അവന്റെ പദ്ധതികളെ കുറിച്ചുള്ള പരിജ്ഞാനം, അവന്റെ വഴികളെ കുറിച്ചുള്ള പരിജ്ഞാനം, അവൻ ഈ ലോകത്തിനോട് പറയാനുള്ളത് എന്താകുന്നു എന്ന് എഴുതി വെച്ചിട്ടുള്ള ദൈവവചനത്തിലുള്ള പരിജ്ഞാനം, ഈ ഇനി വരാനിരിക്കുന്നതായ ഈ ലോകത്തെ പറ്റിയുള്ള പരിജ്ഞാനം, ഈ നശിച്ചുകൊണ്ടിരിക്കുന്നതായ ലോകത്തെ പറ്റിയുള്ള അവന്റെ വെളിപ്പാടുകളെ പറ്റിയുള്ള പരിജ്ഞാനം, ഈ പരിജ്ഞാനങ്ങൾ നേടുന്നുവെങ്കിൽ മാത്രമേ നമ്മുടെ നാളുകളെ എണ്ണുവാൻ തക്കവണ്ണം നമുക്ക് ബുദ്ധി ലഭിക്കുകയുള്ളൂ. അതുവരെ നാം ഈ ലോകത്തിന്റെ ജ്ഞാനം പ്രാപിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഈ ലോകമാണ് ഏറ്റവും പ്രാധാന്യമുള്ളതെന്ന് ചിന്തിച്ചുകൊണ്ട് ഈ ലോകത്തിനു വേണ്ടി തന്നെ സമ്പാദിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ജീവിതം. എന്നാൽ നമ്മുടെ ജീവിതങ്ങൾ എപ്പോഴും നിത്യമായ ഒരു ലോകത്തിന് വേണ്ടി ആയിരിക്കണം. അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ മരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ കല്ലറയിൽ എഴുതി വയ്ക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മുടെ പേരും വീട്ടുപേരും ഒക്കെ എഴുതി വെച്ചതിന് ശേഷം ഇന്ന വർഷം മുതൽ ഇന്ന വർഷം വരെ, അതിനിടയിൽ ഒരു ഡാഷ് നമുക്ക് പൂർത്തീകരിക്കും. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ അല്ലെങ്കിൽ എൺപത്തി എട്ട് മുതൽ അല്ലെങ്കിൽ രണ്ടായിരം മുതൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു വർഷം നമ്മൾ പൂർത്തീകരിച്ചതായിട്ട് എഴുതും. ഈ ആ ഡാഷ് എന്ന് പറയുന്നത് പൂർത്തീകരിക്കുമ്പോൾ ആ മനുഷ്യന്റെ ഈ ലോകത്തിലെ ജീവിതത്തിന്റെ കോൺട്രിബ്യൂഷൻസിനെയാണ് അവിടെ നമ്മളവിടെ അനാവരണം ചെയ്യുന്നത്. അല്ലെങ്കിൽ അവിടെ നമ്മൾ പ്രതിനിധീകരിക്കുന്നത് ഈ മനുഷ്യൻ ഇത്ര കാലം ഈ ലോകത്തിൽ ജീവിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്തു തീർത്തു, അല്ലെങ്കിൽ ചെയ്തു തീർക്കാൻ സാധിച്ചില്ല, ചെയ്തു തീർക്കാൻ കഴിയാത്തതിൻ്റെ ആ ആ ഒരു അവസ്ഥയിലാണ് ആ മനുഷ്യൻ കടന്നുപോയത്. പലവിധമായ അർത്ഥങ്ങൾ നമുക്കതിൽ കാണുവാനായിട്ട് സാധിക്കും. എന്നാലൊരു ക്രിസ്തീയ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജനിച്ച വർഷവും മരിക്കുന്ന വർഷത്തിനും ഇടയിലുള്ളതായ ആ ഡാഷ് എന്ന് പറയുന്നത് പൂർത്തീകരിക്കേണ്ടത്, അത് കംപ്ലീറ്റ് ചെയ്യേണ്ടത് ഈ ലോകത്തിൽ വരുവാനിരിക്കുന്ന ലോകത്തിനു വേണ്ടി ചെയ്തു തീർത്ത കാര്യങ്ങളുടെ പട്ടികകൾ നിരത്തിക്കൊണ്ടായിരിക്കണം. അല്ല എങ്കിൽ ആ ഡാഷ് എന്ന് പറയുന്നത് അത് ബ്ലാങ്കായി തന്നെ കിടക്കും, അതിന് യാതൊരു അർത്ഥവും ഇല്ലാതെ കിടക്കും. ഈ ലോകത്തിന് അതിന് പല പ്രാധാന്യം ഉണ്ടായിരിക്കാം, പക്ഷേ വരാനിരിക്കുന്ന ദൈവത്തിന്റെ രാജ്യത്തിന് യാതൊരു വിധമായ പ്രയോജനവുമില്ലാതെ നശിച്ചു പോയതായിട്ടുള്ള ഒരു ലോക മനുഷ്യൻ എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. എന്നാൽ ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ നാം പൂർത്തീകരിക്കുന്ന വർഷങ്ങൾ ദൈവരാജ്യത്തിന്റെ പദ്ധതിക്കും അതിൻ്റെ മർമ്മങ്ങൾക്കും വേണ്ടി ജീവിക്കുന്നതായിട്ടുള്ള, നിത്യ രാജ്യത്തിനു വേണ്ടി ജീവിക്കുന്നതായിട്ടുള്ള ഒരു ജീവിതമാകുന്നുവെങ്കിൽ അത് ഏറെ അർത്ഥപൂർണമായ ജീവിതമായിരിക്കും. ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നും പതിനാലും വാക്യം.
സഹോദരന്മാരെ, ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല.
ആ ആ ഒന്ന് ഞാൻ ചെയ്യുന്നു, ആ പിൻപിലുള്ളത് മറന്ന് മുമ്പിലുള്ളതിനെ ആഞ്ഞുകൊണ്ട്
ഒന്ന് ഞാൻ ചെയ്യുന്നു, മുമ്പിലുള്ളതിനെ ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിന്റെ ദൈവത്തിന്റെ
ക്രിസ്തുവേശുവിന്റെ ദൈവത്തിന്റെ
പരമവിളിയുടെ വിരുദ്ധനായി.
പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്കൊടുന്നു. നമുക്കറിയാവുന്ന വാക്യം തന്നെയാ. ക്രിസ്തുവേശുവിന്റെ വിളിയുടെ പരമവിളിയുടെ ലാക്കിലേക്ക് ഓടുന്നു. ഞാനൊന്നും പൗലോസ് അപ്പോസ്തലനെ സംബന്ധിച്ച് നമുക്കറിയാം, അദ്ദേഹം എത്രമാത്രം കർത്താവിന്റെ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിച്ച് നിലകൊണ്ട വ്യക്തിയാണ് എന്ന് കാണാൻ സാധിക്കും. അതിനെ ഒന്നും അദ്ദേഹം പിടിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് മാത്രം അദ്ദേഹം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. എന്താണ്? ക്രിസ്തുവേശുവിന്റെ പരമവിളിയായിരിക്കുന്നതായ സ്വർഗീയ ലാക്കിലേക്ക് എൻ്റെ യാത്ര ഓടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് രാത്രികാലം നമ്മളുടെ നാളുകളെ എണ്ണുവാൻ സങ്കീർത്തനക്കാരൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുവെങ്കിൽ അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഈ ലോകത്തിലെ ചുരുങ്ങിയ നാളുകൾ ഞാൻ അവസാനിപ്പിക്കുവാൻ പോകുന്നു. എനിക്ക് ഒരുപക്ഷെ അടുത്തൊരു വർഷം ലഭിച്ചേക്കാം, ആ വർഷത്തില് പൂർത്തീകരിക്കാൻ ചിലപ്പോൾ സാധിച്ചേക്കാം, ഇനിയും അനേക വർഷങ്ങൾ എനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചേക്കാം. എന്നാൽ ആ പൂർത്തീകരിക്കുന്ന വർഷങ്ങളും ദിവസങ്ങളും കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിളിയുടെ പരമവിളിയുടെ ലാക്കിലേക്ക് മാത്രമായിരിക്കണം എൻ്റെ ഓട്ടം. ഈ ലോകത്തിൽ എങ്ങനെയെങ്കിലും ജീവിച്ചു തീർക്കണം എന്നുള്ളതായ ഉദ്ദേശത്തിലായിരിക്കരുത്. വരുവാനിരിക്കുന്ന ലോകത്തിൽ കർത്താവിനോടുകൂടെ അവൻ്റെ സ്നേഹത്തിൽ അവനെ ആരാധിച്ചുകൊണ്ട് അവൻ്റെ സന്നിധിയിൽ നിത്യമായ വിശുദ്ധന്മാരോടൊപ്പം കർത്താവിനെ ആരാധിച്ചുകൊണ്ട് ദൂതന്മാരോടൊപ്പം കർത്താവിനെ ആരാധിച്ചുകൊണ്ട് ജീവിക്കുന്നതായിട്ടുള്ള ഒരു നിത്യ ജീവിതത്തിന് വേണ്ടി നമ്മെ ഒരുക്കുന്നതായിട്ടുള്ള ദിവസങ്ങളായി അതിനെ മാറ്റണം. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, എനിക്കതിനൊരു ജ്ഞാനം ആവശ്യമാണ്. ആ ഒരു ജ്ഞാനമാണ് ഇന്ന് രാത്രികാലം നാം പ്രാപിക്കേണ്ടത്. കഴിഞ്ഞ ഒരു വർഷക്കാലം ഒരുപക്ഷെ നമുക്ക് അത്തരമൊരു ജ്ഞാനം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നില്ലായിരിക്കാം.
നമ്മുടെ നാളുകളെ എണ്ണുവാൻ നാം പഠിച്ചില്ലായിരിക്കാം. ഈ ലോകത്തിലെ ദിവസങ്ങൾ അത് വളരെ ചുരുങ്ങിയതാണെന്ന ബോധം നമ്മളിൽ ആ ലോകത്തിന്റെ ജ്ഞാനം നമുക്ക് തരില്ല. ലോകത്തിന്റെ ജ്ഞാനം പറയുന്നത് ഇനിയും വർഷങ്ങൾ അനേകം നമുക്ക് അടിച്ച് തിമിർത്ത് ജീവിക്കുവാനായിട്ടുണ്ട് എന്ന് നമ്മെ ഈ ലോകം പഠിപ്പിക്കുമ്പോൾ ദൈവം പറയുന്നു, നിങ്ങളുടെ നാളുകൾ വളരെ എണ്ണപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ നിത്യരാജ്യത്തിനു വേണ്ടി ജീവിക്കുന്നവരായി തീരണം. അവസാനമായിട്ട് ഈ സങ്കീർത്തനക്കാരൻ തന്നെ ഓർമ്മിപ്പിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇതിൽ നമുക്ക് സാധിക്കണമെങ്കിൽ കർത്താവിലുള്ളതായ വലിയ ആശ്രയം നമുക്ക് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുകയാണ്, തൊണ്ണൂറാം സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, കർത്താവേ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു. ഈ ലോകത്തിലെ ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ആദ്യം നാം മനസ്സിലാക്കേണ്ടത് കർത്താവ് നമ്മുടെ സങ്കേതമായിരിക്കണം. Is A dwelling place. ഈ ലോകത്തിൽ നമുക്ക് ജ്ഞാനത്തോടെ ജീവിച്ചു തീർക്കണമെങ്കിൽ, നിത്യരാജ്യത്തിന് വേണ്ടി ജീവിച്ചു തീർക്കണമെങ്കിൽ ഒന്നാമതായി അവൻ നമ്മുടെ സങ്കേതമായി തീരണം. ഈ ലോകത്തിലെ കഴിഞ്ഞ വർഷക്കാലം ആരൊക്കെയായിരുന്നു നമ്മുടെ സങ്കേതം? സങ്കേതം എന്ന് പറയുന്നത് എന്താ? നമ്മളൊരു രക്ഷയ്ക്കായി ചെല്ലുന്ന ഒരു സ്ഥലം, ആശ്രയത്തിനായി ചെല്ലുന്ന ഒരു സ്ഥലം, നമുക്കൊരു അപകടമുണ്ടാകുമ്പോൾ ചെല്ലുന്ന സ്ഥലം, നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ചെല്ലുന്ന സ്ഥലത്തെയാണ് നമ്മൾ സങ്കേതം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ കഴിഞ്ഞ വർഷക്കാലം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളുടെ ആവശ്യങ്ങളുടെ മധ്യത്തിൽ ആരെയൊക്കെയാണ് നാം ആശ്രയിച്ചത്? ദൈവത്തെ ആശ്രയിക്കുന്നതിന് പകരമായി മറ്റാരെയെങ്കിലും ആശ്രയിക്കുവാൻ നാം തയ്യാറായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മളുടെ നിത്യതയ്ക്ക് വേണ്ടിയുള്ള ആശ്രയമായിരുന്നില്ല എന്ന് കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് ഈ വചനത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ മറ്റെല്ലാ ആശ്രയങ്ങളെയും നമുക്ക് രണ്ടാമത്തെ പടിയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് അവനെ ആദ്യം ആശ്രയിക്കുവാൻ നാം പഠിക്കണം. ഈ ലോകത്തിൽ മറ്റെന്തിനെ നാം ആശ്രയിക്കുവാൻ പോകുന്ന അതിനെ മാറ്റിവെച്ചുകൊണ്ട് കർത്താവിൽ പൂർണ്ണമായി സമ്പൂർണമായി ആശ്രയിക്കുവാൻ നമ്മുടെ ഹൃദയത്തെ നാം ചിട്ടപ്പെടുത്തണം. അതാണ് ഈ സങ്കീർത്തനക്കാരൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. രണ്ടാമതായിട്ട് ഈ സങ്കീർത്തനക്കാരൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ഇതൊക്കെയാണെങ്കിൽ തന്നെയും വളരെയധികം വിശ്വസ്തനായ ഒരു ദൈവമാണ്. അവിടെ അവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ പതിമൂന്നാം വാക്യത്തിലൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, അവർ ദൈവത്തിൽ നിന്ന് അകന്നുപോയി, യഹോവേ ഞങ്ങളെ മടക്കി വരുത്തണമേ, എത്രത്തോളം താമസം, അടിയങ്ങളോട് സഹതാപം തോന്നണമേ എന്ന് കാണുവാനായിട്ട് കാലത്തു തന്നെ ഞങ്ങളെ നിന്റെ ദയ കൊണ്ട് തൃപ്തരാക്കണമേ, എന്നാൽ ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയും ഞങ്ങൾ ഘോഷിച്ചാനന്ദിക്കും. അപ്പോൾ അവരൊക്കെയും ദൈവത്തിൽ നിന്ന് അകന്നുപോയവരാണ്. എന്നാൽ അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമുണ്ട്. നമുക്ക് വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങൾ നമുക്ക് വായിക്കാം. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം
ഇരുപത്തിമൂന്ന്.
ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്.
നാം പൊട്ടിപ്പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. അവന്റെ കരുണ തീർന്നു പോയിട്ടില്ല.
അത് രാവിലെ തോറും പുതിയതും വിശ്വസ്തത വലയതുമാകുന്നു.
നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയാകുന്നു, അവന്റെ വിശ്വസ്തതയാകുന്നു. അതുകൊണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാം ജീവിച്ചു തീർത്തു എങ്കിൽ അത് നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് അത് ദൈവത്തിന്റെ വലിയ ദയയാകുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത്, നാം നശിച്ചു പോകാതിരിക്കുന്നത് അത് ദൈവത്തിന്റെ വലിയ കരുണയാകുന്നു. നമ്മുടെ തലമുറകൾ നശിച്ചു പോകാതിരിക്കുന്നത് അത് ദൈവത്തിന്റെ വലിയ കരുണയാകുന്നു. ഇത് നമ്മുടെ ആരുടെയും കഴിവോ പ്രാപ്തിയോ ശക്തിയോ ജ്ഞാനമോ ബുദ്ധിയോ ഒന്നുമല്ല, നമ്മുടെ പണത്തിന്റെ സ്വാധീനമല്ല, അത് ദൈവത്തിന്റെ നമ്മളോടുള്ള വിശ്വസ്തത കൊണ്ട് മാത്രമാകുന്നു. പ്രിയമുള്ളവരെ, അങ്ങനെയെങ്കിൽ ഈ പുതിയ വർഷത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മൾ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനിടയായി തീരണം. അവന്റെ വിശ്വസ്തതയിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനിടയായി തീരണം. അവൻ തന്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവമാണ്. ഹല്ലേലൂയ. അവൻ ആ വാഗ്ദത്തങ്ങളെ മറന്നുകളയുന്ന ദൈവമല്ല. തക്ക സമയത്ത് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു വലിയ ദൈവമാണ് നമ്മോട് കൂടെയുള്ളത്. ആ ദൈവത്തെ സങ്കേതമാക്കിക്കൊണ്ട്, ആ ദൈവത്തെ ആശ്രയമാക്കിക്കൊണ്ട് പുതിയ വർഷത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആ, അതുപോലെ തന്നെ ഒന്ന് ഒന്ന് പത്രോസിന്റെ പുസ്തകത്തിൽ അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ നമ്മുടെ എല്ലാ ആശങ്കകളെയും നമ്മുടെ എല്ലാ വിഷമതകളെയും കർത്താവിന്റെ സന്നിധിയിൽ ഇട്ടുകൊള്ളുവിനെന്ന് നമുക്ക് വ്യക്തമായിട്ടുള്ളതായ കൽപ്പന നൽകിയിരിക്കുക. ഒന്ന് പത്രോസ് അഞ്ചിന്റെ ഏഴ് നമുക്കറിയാവുന്ന വാക്യമാണ്. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മുൻപിൽ ഇട്ടുകൊള്ളുവിൻ എന്ന് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവർ, നിങ്ങൾ ആരെങ്കിലും ഈ എവറസ്റ്റ് കൊടുമുടി കയറുന്ന ആളുകളുടെ പുസ്തകങ്ങളോ അല്ലെങ്കിൽ അവരുടെ ജീവചരിത്രങ്ങളോ ഒന്ന് വായിച്ചു നോക്കണം. അവരൊരിക്കലും എവറസ്റ്റ് കൊടുമുടി കയറി പോകുന്നത് തന്നെയായിരിക്കില്ല. കാരണം വളരെയധികം മീറ്റർ കിലോമീറ്ററുകൾ സഞ്ചരിക്കുവാനായിട്ടുണ്ട്. ഇത് കൊടുമുറികൾ ഇങ്ങനെ കയറി പോകുന്ന അവസരത്തിൽ അവർക്ക് ബാക്ക് പാക്കിംഗ് ഉണ്ടാവും. പല സ്ഥലത്തും താമസിച്ചതിന് ശേഷം ഒക്കെ ആയിരിക്കും അവർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇവരെ വഴി കാണിക്കുവാനായിട്ട് പോകുന്നതായിട്ടുള്ള ആ പ്രദേശവാസികളുണ്ടായിരിക്കും. അവരുടെ മുകളിൽ എല്ലാവിധം ആ ബാക്ക് പാക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ ചുമട് മുഴുവനായും ഏൽപ്പിച്ചിട്ട് വളരെ സ്വതന്ത്രമായിട്ടായിരിക്കും അവർ ഈ എവറസ്റ്റ് കൊടുമുടി കയറി പോകുന്നത്. എന്നാൽ ഈ കയറി കഴിയുമ്പോൾ ആരാണ് കയറിയതെന്ന് പറയുക? ഈ ഭാരം വഹിക്കാതെ പോയവരാണ് എവറസ്റ്റ് കയറിയതെന്ന് പറയുക. മറ്റുള്ളവര് കയറിയെന്ന് എവിടെയും രേഖപ്പെടുത്തുകയില്ല. അവർ ഭാരം വഹിച്ചു പോയവരാ. അവർ സമ്പൂർണമായി ഈ മനുഷ്യരെ അത് ഏൽപ്പിച്ചു പോയി സ്വതന്ത്രമായി ആ കൊടുമുടി കയറിയെങ്കിൽ ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ കർത്താവിന്റെ മുമ്പിൽ നമ്മുടെ എല്ലാ ആശങ്കകളെയും അവന്റെ ചുമലിലിട്ടുകൊണ്ട് സ്വതന്ത്രമായിട്ട് ഈ ലോക ജീവിതം നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കും. അതിന് നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഈ ലോകം നമ്മെ, ഈ ലോകത്തിന്റെ ജ്ഞാനം നമ്മെ പിടിച്ചു വലിക്കുകയാണ്, ഈ ലോകത്തിലേക്ക് തന്നെ പിടിച്ചു വലിക്കുകയാണ്. അതിൻ്റെ എല്ലാ ആശങ്കകളും നമ്മുടെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊണ്ട് നമ്മുടെ വേർപാടുകളുടെ മധ്യത്തിൽ, നമ്മുടെ രോഗത്തിന്റെ മധ്യത്തിൽ, നമ്മുടെ കഷ്ടതകളുടെ മധ്യത്തിൽ, ഈ ലോകത്തിലെ ജീവിതം എങ്ങനെ ജീവിച്ചു തീർക്കുമെന്നുള്ളതായ ആശങ്കകളുടെ മധ്യത്തിൽ ദൈവം പറയുകയാണ്, എൻ്റെ മേൽ നിന്റെ ചുമടുകളെയും നിന്റെ എല്ലാ ആങ്സൈറ്റികളെയും നിന്റെ എല്ലാ ഡിപ്രഷനെയും നിന്റെ എല്ലാ നിരാശകളെയും നിന്റെ എല്ലാ മനക്ലേശങ്ങളെയും നിന്റെ എല്ലാ ഭാരങ്ങളെയും എൻ്റെ ചുമലിൽ ഇട്ടുകൊള്ളുവിൻ. അങ്ങനെയെങ്കിൽ വളരെ സ്വതന്ത്രമായി ഭാരമില്ലാതെ ഈ ലോകമാകുന്ന എവറസ്റ്റ് കൊടുമുടി അത് കയറി തീർക്കുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ സന്നിധിയിൽ വളരെ സ്വതന്ത്രരായി സന്തോഷത്തോടു കൂടി നമുക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മെ തന്നെ ചിന്തിക്കേണ്ടതായ ചിന്ത എന്ന് പറയുന്നത്, ഒരുപക്ഷെ അനേക ദിവസങ്ങൾ നമ്മൾ നമ്മളെ തന്നെ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടാവും. കർത്താവിന് വേണ്ടി ചെലവഴിക്കേണ്ട ദിവസങ്ങൾ അത് പലപ്പോഴും നാം നഷ്ടപ്പെടുത്തി കളഞ്ഞു. കർത്താവിന് വേണ്ടി ചിന്തിക്കേണ്ട ചിന്തകൾ നാം നഷ്ടപ്പെടുത്തി കളഞ്ഞു. കർത്താവിന് വേണ്ടിയുള്ള ആശയങ്ങൾ നാം നഷ്ടപ്പെടുത്തി കളഞ്ഞു. കർത്താവിന് വേണ്ടി സമർപ്പിക്കേണ്ട നമ്മുടെ സമ്പത്ത്, നമ്മുടെ തലമുറകൾ പലതിനെയും നാം നശിപ്പിച്ചു കളഞ്ഞു. എന്നാൽ നമ്മുടെ നാളുകൾ എണ്ണി നോക്കുമ്പോൾ അത് ഏറ്റവും ചുരുക്കമുള്ളതാണെന്ന് മനസ്സിലാക്കി അതിനേറെ അർത്ഥസമ്പൂർണമാക്കി തീർക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. കർത്താവെ, എനിക്ക് അതിനുള്ളൊരു ജ്ഞാനം നൽകണമേ, സ്വർഗീയമായ ജ്ഞാനം നൽകണമേ എന്ന് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, പുതിയ വർഷം എനിക്ക് നീ ദാനമായി തരുന്നുവെങ്കിൽ നിന്നിൽ ആശ്രയിച്ചുകൊണ്ട് സ്വർഗീയ ജ്ഞാനത്തിൽ പൂർണ്ണനായി തീർന്നുകൊണ്ട് നിത്യതയ്ക്കു വേണ്ടി എന്നെ തന്നെ ഒരുക്കുന്നതായിട്ടുള്ള ഒരു ക്രിസ്തീയ ജീവിതമായിട്ട് എന്നെ നീ മാറ്റണമേ. അതിൻ്റെ മുമ്പിൽ നിൽക്കുന്നതായിട്ടുള്ള എല്ലാ പ്രതിസന്ധികളെയും എല്ലാ നിരാശകളെയും എല്ലാ ദുഃഖങ്ങളെയും എല്ലാ കഷ്ടതകളെയും എല്ലാ രോഗങ്ങളെയും എല്ലാ ശാപങ്ങളെയും എല്ലാ വേർപാടിന്റെ കടുത്ത നിരാശകളെയും കർത്താവിന്റെ സന്നിധിയിൽ ഇട്ടുകൊണ്ട് കർത്താവെ, ഞാൻ സ്വതന്ത്രനായി രണ്ടായിരത്തി ഇരു ഇരുപത്തിയഞ്ചിൽ നിന്റെ രാജ്യത്തിനു വേണ്ടി അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞതുപോലെ അവന്റെ വിളിയുടെ പരമവിളിയുടെ ലാക്കിലേക്ക് ഞാൻ എന്നെ തന്നെ നടന്നു ചെല്ലുവാൻ ആഗ്രഹിക്കുകയാണെന്ന് നമ്മെ തന്നെ സമർപ്പിക്കാം. അങ്ങനെയെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏറ്റവും അനുഗ്രഹീതമായ ഒരു വർഷമായി തീരും. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, കഴിഞ്ഞ വർഷം കർത്താവെ ഞങ്ങൾക്ക് ഏറെ അനുഗ്രഹത്തിൻ്റെയും വർഷമാക്കി തീർത്തനായി സ്തോത്രം ചെയ്യുന്നു. വിവിധങ്ങളായ ജീവിത സാഹചര്യങ്ങളിലൂടെ നീ ഞങ്ങളെ കടത്തിവിട്ടു. എന്നാൽ കർത്താവ്, പലപ്പോഴും ഞങ്ങളുടെ ജീവിതം ഏറെ നാൾ നീണ്ടു നിൽക്കുന്നതാണ് ഞങ്ങൾ ചിന്തിച്ചു പോയി. സങ്കീർത്തനക്കാരൻ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, അത് ഏറെ ആ, ഏറെ ചുരുങ്ങിയ നാളുകൾ മാത്രമേ ഈ ലോകത്തിൽ ഞങ്ങൾക്ക് ജീവിച്ചു തീർക്കുവാനായിട്ടുള്ളൂ. കർത്താവെ, പുതിയ വർഷം ഞങ്ങൾക്ക് ദാനമായി തരുന്നുവെങ്കിൽ കർത്താവെ, അത് ഏറെ അനുഗ്രഹീതമായി ഏറെ അർത്ഥവത്തായ ജീവിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെ നീ സഹായിക്കണം. കർത്താവെ, അതിനുള്ളൊരു ജ്ഞാനം ഞങ്ങൾക്ക് തരണം. നിത്യജീവിതത്തിന് വേണ്ടി, നിത്യ രാജ്യത്തിനു വേണ്ടി നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണം.
അതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാവിധമായ ഭാരങ്ങളെയും കർത്താവിൻ്റെ മേലിട്ടുകൊണ്ട് കർത്താവെ, പുതിയ വർഷം ഏറെ അനുഗ്രഹത്തിന്റെ വർഷമായി തീർക്കുവാൻ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. സകലവും യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ.